നാട്ടിടവഴിയിൽ സൗഹൃദത്തിന്റെ പൂക്കാലം തീർത്ത് ചങ്ങാതിമാർ. ഓണവിപണി ലക്ഷ്യമിട്ട് സുഹൃത്തുക്കളായ സൂരജും അഭയനും ചേർന്ന് നടത്തുന്ന പൂക്കൃഷി ഹിറ്റായി മാറിയിരിക്കുകയാണ്. K S R T C ജീവനക്കാരനായ സൂരജും പ്രവാസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അഭയനും എട്ടു വർഷം മുൻപാണ് കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ നാലു വർഷമായി ഇവർ പൂക്കൃഷി ചെയ്തു വരുന്നു. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലി, നാല് തരം വാടാർമല്ലി എന്നിവ ഇവരുടെ തോട്ടത്തിൽ വർണ്ണവസന്തം തീർക്കുകയാണ്. നാട്ടിൽ വൈറലായ റീലുകളുടെയും ചിത്രങ്ങളുടെയും പശ്ചാത്തലമാണിപ്പോൾ ഈ പൂന്തോട്ടം. എടവിലങ്ങ് പഞ്ചായത്തിലെ പൊടിയൻ ബസാറിന് വടക്ക് വശത്താണ് ഇവരുടെ കൃഷിയിടം. നേരത്തെ മുതൽക്കേ കൃഷിയിൽ സജീവമായിരുന്നു സൂരജ്. അഭയനോടൊപ്പം ചേർന്ന ശേഷമാണ് പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. ശ്രീനാരായണപുരം, എടവിലങ്ങ് പഞ്ചായത്തുകളിലായി ഇവർക്ക് രണ്ട് കൃഷിയിടങ്ങളുണ്ട്. ആധുനിക കൃഷിരീതി അവലംബിക്കുന്നത് വഴി മികച്ച വിളവ് നേടാനാകുന്നുണ്ടെന്ന് സൂരജും അഭയനും സാക്ഷ്യപ്പെടുത്തുന്നു.
ഇപ്പം ഞാനാണെങ്കിൽ വിദേശത്ത് ആയിരുന്നു, പ്രവാസിയായിരുന്നു. ഒരു ഇരുപത്തിയേഴ് വർഷത്തോളം പ്രവാസി ജീവിതം അവസാനിപ്പിച്ചിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് എൻ്റെ സുഹൃത്തിനോടൊപ്പം കൃഷി ഇപ്പോൾ എട്ട് വർഷമായിട്ട് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ചെണ്ടുമല്ലിയും വാടാമല്ലിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു നാലാമത്തെ വർഷമാണ് ഇത് ഇത് ചെയ്യുന്നത്. ഇതുവരെ ഞങ്ങൾക്കായി വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. അതായത് ഉത്തരാടത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന്, ഈ മൂലത്തിൻ്റെ അന്ന്, ഉത്തരാടത്തിൻ്റെ അന്നായിട്ട് ഞങ്ങൾ പൂവ് കംപ്ലീറ്റ് അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കൊടുക്കണം. അതായത് ഒരു ഹോൾസെയിലായിട്ട് ഞങ്ങൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. കാരണം ഇവിടുത്തെ പരിസരത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പൂ കൃഷിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് ഇപ്പോൾ ഇന്നലെയും ഞങ്ങളെടുത്ത് ആൾ വന്നിട്ടുണ്ടായി ഒന്നിച്ചെടുക്കാൻ. പക്ഷേ ഒന്നിച്ച് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ നാട്ടുകാരെയും കൂടി സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ തന്നെ വിറ്റഴിക്കുന്നത് ചെയ്യുന്നു.
പൂവിനു പുറമെ വിവിധ തരം പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. മൊത്തക്കച്ചവടക്കാർ പൂ വിലക്കെടുക്കുവാൻ തയ്യാറായി വരുന്നുണ്ടെങ്കിലും നാട്ടുകാർക്ക് ചില്ലറ വിലയിൽ പൂ നൽകാനാണ് ഇവരുടെ തീരുമാനം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.